സംസ്ഥാനത്തെ അക്കൗണ്ട് തുറപ്പിക്കുമെന്ന് ഉറപ്പിച്ച് BJP. Thrissur ഇൽ ഇരുപതിനായിരത്തിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. തിരുവനന്തപുരത്തും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. വോട്ട് വിഹിതം പതിനെട്ട് ശതമാനമായി വർദ്ധിക്കുമെന്നും BJPയുടെ കണക്കുകൂട്ടൽ.
Thrissur ഇൽ സ്ത്രീ വോട്ടർമാർ തുണച്ചുവെന്നാണ് കണക്കിലെ ഒന്നാമത്തെ ഘടകം. ഈഴവ നായർ വോട്ടുകളിൽ നല്ലൊരു ശതമാനവും സുരേഷ് ഗോപിയെ തുണച്ചു. ക്രിസ്ത്യൻ വോട്ട് വിഹിതത്തിൽ ഒരു പങ്കും ചേർന്ന് ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷമെന്നാണ് നിലവിലെ കണക്ക്. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചുവെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. മറിച്ചാണെങ്കിൽ കണക്ക് മാറും. തിരുവനന്തപുരത്ത് കോവളം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കോൺഗ്രസ് വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യപ്പെട്ടില്ലെന്നാണ് BJP ആശ്വസിക്കുന്നത്. ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം എന്നീ മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞത് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കുറഞ്ഞത് കോൺഗ്രസ് വോട്ടുകളാണെന്ന് വിശ്വസിക്കാനാണ് BJP ആഗ്രഹിക്കുന്നത്. ആറ്റിങ്ങലിൽ വോട്ട് വിഹിതം ഉയർത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ച രണ്ടര ലക്ഷം മറികടന്നില്ലെങ്കിൽ മുരളീധരന് ക്ഷീണമാകും. പാലക്കാടും പത്തനംതിട്ടയിലും മുന്നേറ്റമുണ്ടാകും. ആലപ്പുഴയിൽ രണ്ടാമതെത്തിയാലും അത്ഭുതപ്പെടാനില്ലെന്നും നേതൃത്വം പറയുന്നു. സംസ്ഥാനത്താകെ പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്ന് BJP കണക്കുകൂട്ടുന്നു. Reporter, Kozhikode.